Bigg Boss Malayalam season സിക്സിന്റെ ഏറ്റവും പുതിയ പ്രമോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുക? നമ്മുടെ ജാസ്മിനും ഗബ്രിയും തമ്മിൽ പിരിഞ്ഞു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുക. കാരണം രണ്ടുപേരും തമ്മിലുള്ള ഭയങ്കരമായിട്ട് വാശിയേറിയൊരു പ്രമോ, അല്ലെങ്കിൽ രണ്ടുപേരും പൊട്ടിത്തെറിക്കുന്ന ഒരു പ്രമോ തന്നെയാണ് കാണാൻ സാധിക്കുക. നമ്മുടെ ജാസ്മിനോട് നമ്മുടെ ഗബ്രി ഇഷ്ടമെന്നൊക്കെ പറഞ്ഞിട്ട്, എന്നാൽ ഇത് ഒട്ടും തന്നെ നമ്മുടെ ജാസ്മിനെ പിടിച്ചിട്ടില്ല. കാരണം ഇന്നലെ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ലാലേട്ടൻ പറഞ്ഞു വന്നതിന് ശേഷം ഗബ്രിയായിട്ട് ഒരു അകൽച്ച വെക്കാൻ ജാസ്മിൻ മാക്സിമം ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗബ്രി അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഗബ്രി മാക്സിമം ജാസ്മിനെ കൂടെ ഇരുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ ഒരു ഗെയിമറായിട്ട് തന്നെയാണ് ഇപ്പോഴും പോരുന്നതെങ്കിലും ഗബ്രിക്ക് ജാസ്മിൻ ഇല്ലാതെ പറ്റത്തില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലോട്ട് നീങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ജാസ്മിൻ ഗബ്രിയോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് എനിക്ക് നിന്നോട് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുന്നതിനപ്പുറം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇനി ഈ തലവേദന സഹിക്കാൻ പറ്റത്തില്ല, ഞാൻ ഇനി എന്താ ചെയ്യാന്ന് എനിക്ക് പോലും അറിയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കാൻ ജാസ്മിനെ കാണുമ്പോൾ ഗബ്രി അത് തന്നെയാണ് പറയട്ടെ, നീ എന്നെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ എനിക്കും അതുപോലെ തന്നെയായിരിക്കും, നീ എന്നെ കൊല്ലും എന്തു വെള്ളം ചെയ്തു എന്ന് പറഞ്ഞ് ആ ഒരു ഭയങ്കര ഒരു പ്രണയ നാടകം തന്നെ നമ്മുടെ ഗബ്രി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണേലും ന്യായം ആരുടെ ഭാഗത്താന്ന് നോക്കിക്കഴിഞ്ഞാൽ, കാരണം ഒരു ഗെയിമിന് വേണ്ടി രണ്ടുപേരും ഒന്നിച്ചപ്പോൾ ഗബ്രി അത് സീരിയസ് ആയിട്ട് എടുത്ത പോലെയാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, ജാസ്മിനെ ഇപ്പോൾ വേർപെടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സമ്മതിക്കാത്ത ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് കണ്ടു തന്നെയാണ് ഇവരുടെ ഈ ഒരു പ്രശ്നത്തിന് എങ്ങനെ, അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു നാടകത്തിന് എങ്ങനെ ഒരു ക്ലൈമാക്സ് ഉണ്ടാകുന്നൊക്കെ. അപ്പോൾ ജാസ്മിൻ ഗബ്രി വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.